കോൺഗ്രസ്സുകാരെങ്കിലും ഓർത്തിരിക്കേണ്ടതാണ്, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ പലരും വലിയ എഴുത്തുകാരായിരുന്നു എന്നുള്ളത്. ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോൺഗ്രസിന് രാജിവെച്ചു പോയി. അദ്ദേഹം എഴുതിയതാകപ്പാടെ ഒരു ലക്ഷം പേജുണ്ട്, നൂറ് വോള്യമാണ് Complete Works of M M K Gandhi. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇത്രയും അധികം എഴുതിയ ഒരാളുണ്ടാവുമെന്ന് സംശയമാണ്. അദ്ദേഹത്തിന്റെ സെക്രട്ടറി വെങ്കട്രാം കല്യാണത്തോട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ കല്യാൺ എന്നോട് പറഞ്ഞത്, ചില ദിവസങ്ങളിൽ ഗാന്ധി നൂറ് കത്തെഴുതുന്ന, ഒമ്പതരയ്ക്ക് കിടന്നിട്ട് മൂന്നരയ്ക്ക് എണീക്കുന്ന ഒരാളാണ്, യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പിന്നെ കോൺഗ്രസ്സുകാർക്ക് ഓർമ്മയുള്ളൊരു പേരാണത്, ജവഹർലാൽ നെഹ്റു. പതിനേഴ് കൊല്ലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അപ്പോ പുസ്തകം വായിക്കുന്നവരെ സംബന്ധിച്ച് അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് അദ്ദേഹം വലിയൊരു എഴുത്തുകാരനാണ് എന്നുള്ളത്. അപ്പൊ ഇത്രയധികം എഴുതിയ ഗാന്ധി, പിന്നെ നെഹ്റു നെഹ്റു ഒരുപടി എഴുതിയിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ വേറെ ഒരു നേതാവുള്ളത് അബുൽ കലാം ആസാദാണ്. കുട്ടിയാവുമ്പോഴേ എഴുതി തുടങ്ങി. അദ്ദേഹത്തിൻ്റെയാണ് പ്രസിദ്ധമായ ആത്മകഥ ഇന്ത്യ വിൻസ് ഫ്രീഡം. പിന്നെ ഗാന്ധി പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ഉടനെ കോൺഗ്രസിന്റെ പ്രസിഡന്റാകുന്ന ഒരു സ്ത്രീയാണ്. ഇന്നിപ്പോ അത് ഹറാമായിരിക്കും. അല്ല, ആലോചിച്ച് നോക്കൂ, ഇരുപത് പേര് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് പോവാ, അതിലൊരു സ്ത്രീ ഇല്ല. നിങ്ങൾ യു ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് ആണെങ്കിൽ ബി ജെ പി ആണെങ്കിൽ ഒരു സ്ത്രീ ഇല്ല അതിനകത്ത്. അൻപത്തിരണ്ട് ശതമാനം പെണ്ണുങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്തിന്റെ പേരാണ് കേരളം. ഒരു പെണ്ണധിക നാടാണ് കേരളം. ഇപ്പോ ഇനിയിപ്പോ നിങ്ങൾ പ്രിയങ്കയെ നിർത്തി പരിഹരിക്കാന്നാണ് ഇപ്പോ കാബിൽ പി പറഞ്ഞത്. അല്ല, ആ ഒരു ഒരു ആലോചിച്ചൊക്കെ എന്തൊരു സ്ഥിതിയാണ്. ഇന്ന് വരെ ഒരു മുഖ്യമന്ത്രി ആയിട്ട് കേരളത്തിലൊരു വനിത വന്നിട്ടില്ല, ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടൊരു വനിത വന്നിട്ടില്ല, ഇവിടുത്തെ കൊള്ളാവുന്ന ഒരു പാർട്ടിയുടെയും പ്രസിഡന്റോ സെക്രട്ടറി ആയിട്ട് ഒരു വനിത വന്നിട്ടില്ല. എങ്ങനെയുണ്ട് പ്രബുദ്ധത? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആളോട് ഞാൻ പറഞ്ഞു, ഗാന്ധിയുടെ സ്ഥാനം കഴിഞ്ഞ ഉടനെ സരോജിനി നായിഡു എന്ന് പറയുന്ന എഴുത്തുകാരിയാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നത്. അവരെ ഇന്ത്യയുടെ നൈറ്റിംഗേൾ എന്ന് വിളിക്കും ഗാന്ധി. അപ്പൊ എഴുത്തുകാരുടെ ഒരു സംഘടനയായിരുന്നത്. അതിപ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലാതെ പോയി ഞങ്ങൾ എന്ത് ചെയ്യുന്നു ഞാൻ ആലോചിക്കുന്നു. അപ്പോ പുസ്തകം വായിക്കുക, പുസ്തകം എഴുതുക, പുസ്തകത്തെ പറ്റി ചർച്ച ചെയ്യുക. ഇപ്പൊ ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ജനുവരി ഒമ്പതാം തീയതി ഇവിടെ ബോംബെയിൽ വന്ന് കപ്പലിറങ്ങും. അതിൽ ഏറ്റവും അധികം ഇറക്കാനുണ്ടായിരുന്ന പുസ്തകങ്ങളാണ്.
ഏഹ് പൊതുവെ ആളുകളുടെ ധാരണ നെഹ്റു ഒക്കെ വായിക്കുകയൊക്കെ ചെയ്യും, ഗാന്ധി അങ്ങനെ വായിക്കൊന്നുമില്ല. ആയിരക്കണക്കിന് പുസ്തകങ്ങളായിട്ടാണ് ഗാന്ധി അദ്ദേഹത്തിന്റെ സൗത്ത് ആഫ്രിക്കൻ ജീവിതം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ എന്നേക്കുമായിട്ട് മടങ്ങി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും ആലോചിക്കേണ്ടത് ഇവിടുത്തെ രണ്ടാമത്തെ പാർട്ടിയാണ് അവർ. വായനയെപ്പറ്റിയൊക്കെ പ്രസംഗിക്കണ്ടല്ലോ, ആ വീക്ഷണം ഒന്ന് മര്യാദയ്ക്ക് നടത്തിക്കൂടെ? കാരണം പത്രവായന എന്ന് പറയുന്നത് എത്ര ഭീകരമാണ്. പണ്ട് അമേരിക്കക്കാർ റഷ്യക്കാരെ പറ്റി ഉണ്ടാക്കിയ ഒരു തമാശയുണ്ട്, അത് നിങ്ങൾക്ക് കോൺഗ്രസ്സുകാരായതുകൊണ്ട് വളരെ രസിക്കും. എന്താ വെച്ചാല് ലോക ചെസ് മത്സരം നടക്കുകയാണ്. അപ്പോ ചെസ്സിൽ ക്രൂഷ്ചേവാണ് റഷ്യയെ പ്രതിനിധീകരിക്കുന്നത്, കെന്നഡിയാണ് അമേരിക്കയെ പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ ആ മത്സരത്തിൽ റഷ്യ തോറ്റു, കെന്നഡി ജയിച്ചു, അമേരിക്ക ജയിച്ചു. അപ്പൊ പ്രാവത പിറ്റേന്ന് റിപ്പോർട്ട് ചെയ്യാണ്, ലോക ചെസ് മത്സരം ഇവിടെ നടന്ന ചെസ് ചെസ് മത്സരത്തിൽ റഷ്യ രണ്ടാം സ്ഥാനം നേടി, അമേരിക്കക്കാകട്ടെ വെറും ഒന്നാം സ്ഥാനമാണ് കിട്ടിയത്. അപ്പൊ ന്യൂസ് പേപ്പർ വായിക്കണം എന്ന് നിങ്ങൾ പറയുമ്പോൾ വാസ്തവത്തിൽ ഈ നാട്ടിലുള്ള അധികം ന്യൂസ് പേപ്പേഴ്സാണ്. അങ്ങനെയല്ലേ പറ്റുള്ളൂ? അങ്ങനെ പറ്റുള്ളൂ. ഓ വി കെ എൻ പണ്ടൊരു തമാശ പറഞ്ഞു, ഞാനിപ്പോ പത്രമൊന്നും വായിക്കാറില്ല. അത് പറ്റി ഏ ഇതെല്ലാം കൂടി വായിക്കാനാവില്ല. പിന്നെന്താ, ഞാൻ ആകെ ദേശാഭിമാനിയെ വായിക്കുള്ളൂ. എന്താ അതിൽ കണ്ടതിനെതിരായിട്ട് അങ്ങോട്ട് വിചാരിക്കുക. അപ്പൊ മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയി, പോയിട്ടില്ല, അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തു, ഉദ്ഘാടനം ചെയ്തിട്ടില്ല എന്നാണ് വിചാരിച്ചാൽ പണി കഴിഞ്ഞു. പിന്നെ ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോ വരികൾക്കിടയിൽ വായിക്കുക എന്നൊരു സംഗതി. അപ്പൊ എന്തിനാ വായിക്കുന്നത്? എല്ലാ വിവരങ്ങളും ടി വിയിലുണ്ട്, അല്ലെങ്കിൽ വാട്സാപ്പിലുണ്ട്, അല്ലെങ്കിൽ ടെലിഫോണിലുണ്ട്. ശരിയാ, വായിക്കുന്ന ഈ വിവരം കിട്ടാനല്ല. പുസ്തകം വായിക്കുന്നത് നമ്മുടെ ചിന്ത വർദ്ധിക്കാനാണ്. നിങ്ങളൊരു ടെലിവിഷൻ കാണുമ്പോൾ, ഒരു വാർത്ത കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നില്ല, നിങ്ങൾ ആ ദൃശ്യത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും ഒക്കെ കൂടെ അങ്ങ് പോവാണ്. പുസ്തകം വായിക്കുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ I A Richards എന്നുള്ള പ്രസിദ്ധനായ ആംഗലേയ നിരൂപകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിൾസ് ഓഫ് ലിറ്റററി ക്രിറ്റിസിസം എന്നുള്ള പുസ്തകം ആരംഭിക്കുന്നത് ഒരു വാക്യത്തിലാണ്, a book is a machine to think with. നിങ്ങൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു യന്ത്രത്തിന്റെ പേരാണ് പുസ്തകം. അപ്പോൾ നമ്മുടെ ബുദ്ധിശക്തി വളരണമെങ്കിൽ, നമ്മുടെ ഓർമ്മശക്തി വളരണമെങ്കിൽ, നമ്മുടെ ഭാവന വളരണമെങ്കിൽ, നമ്മുടെ ചിന്ത വളരണമെങ്കിൽ പുസ്തകം വായിക്കണം. അപ്പോൾ ഇപ്പൊ ഞാൻ ഈ സദസ്സിനോട് ചോദിക്കാം, നിങ്ങൾ എത്ര പേര് കുട്ടികളുടെ പിറന്നാളിന് പുസ്തകം സമ്മാനം കൊടുക്കാറുണ്ട്?
ഷർട്ട് വാങ്ങിക്കൊടുക്കും, ബിരിയാണി വാങ്ങിക്കൊടുക്കും, ചെരുപ്പ് വാങ്ങിക്കൊടുക്കും, മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കും, വണ്ടി വാങ്ങിക്കൊടുക്കും. ഇവന്റെ പിറന്നാളിന് ഒരു പുസ്തകമാണ് സമ്മാനം. എത്ര പേര് സുഹൃത്തുക്കളുടെ വിവാഹ സമ്മാനമായിട്ട് പുസ്തകം കൊടുക്കാറുണ്ട്? എനിക്കൊരു പുസ്തകം മതി എന്ന് പറഞ്ഞ എത്ര മക്കളുണ്ട് നമ്മുടെ കുടുംബത്തിൽ? പുസ്തകം ഇപ്പോ പല വീട്ടിലും ഒരു കാഴ്ചവസ്തുവായിട്ട് ഒരു റിസപ്ഷൻ റൂമിൽ എൻ്റെ ഒരു ബന്ധു എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞാനൊരു വീട് കുടിക്കാൻ പോവാണ്, അപ്പോൾ കുടിക്കാൻ നിങ്ങൾ പറഞ്ഞ ഞാൻ ഇപ്പോൾ വന്നത് അതിനല്ല, നിങ്ങൾ കുറച്ച് പുസ്തകം തരണം. കുറച്ച് പുസ്തകം ആ എന്ത് എന്തായാലും മതി. അത് വലിയ ബൈൻഡൊക്കെ ഉള്ളതാണെങ്കിൽ നന്നായി, കാരണം അവിടെ ഒരു അളുമാരി ഉണ്ട്, ആ അളുമാരിയിൽ വെക്കാനാണ്. ഞാൻ പിന്നെ എനിക്ക് അത്ര വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് പത്തിരുപത്തഞ്ച് പുസ്തകം കൊടുത്തു. അയാൾ വായിക്കില്ല എന്ന് മാത്രമല്ല, അതിനെപ്പറ്റി പുള്ളിക്ക് യാതൊരു ലജ്ജയില്ല. മനുഷ്യന്മാർക്ക് അങ്ങനെ ഉണ്ടാവും, ഏഹ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ലജ്ജ ഉണ്ടാവുക. അതിപ്പോ ഒരു കാഴ്ച വസ്തു ആയിട്ടുണ്ട്. പിന്നെ വേറൊരു ചെറിയ കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സാഹിത്യം നമ്മുടെ ഇടയിൽ താരതമ്യേന അപ്രധാനമായി വരികയാണ്. നമ്മൾ വളരെ അപകടം പിടിച്ചൊരു സ്ഥിതി അതിനകത്തുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ എല്ലാ സംസ്കാരവും നിലനിൽക്കുന്നത് പുസ്തകങ്ങളിലാണ്. നമ്മളത് ബൈബിൾ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പുസ്തകം എന്നാണ്, ഖുർആൻ എന്ന വാക്കിൻ്റെ അർത്ഥം വായിക്കാനുള്ളതെന്നാണ്, ഗീത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പാട്ട് എന്നാണ്. അപ്പൊ ഇത്തരം ചില പുസ്തകങ്ങളാണ് ഓരോ സംസ്കാരത്തിന്റെയും അടിപ്പടവ് എന്ന് പറയുന്നത്. നമുക്കൊരു സുഹൃത്തേ ഉള്ളൂ, അത് പുസ്തകം. അത് പുസ്തകമാണ്. അത് കുട്ടിക്കാലത്തെ ശീലിച്ചാൽ നന്നായി. പുസ്തകം ഉണ്ടോ അത് ഒരിക്കലും നിങ്ങളെ വഞ്ചിക്കൂല, നിങ്ങൾക്കെതിരായിട്ട് പരിദോഷം പറയില്ല, നിങ്ങൾക്കെതിരായിട്ട് പാര വെക്കൂല, നിങ്ങളെ പറ്റിക്കൂല, ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് പുസ്തകം ഒരു കൂട്ടുകാരനാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ജീവിതം കുറെ കൂടി അയാൾ എന്തൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിലും അയാൾക്ക് വലിയൊരു ആശ്വാസമായി തീരും. അതുകൊണ്ട് പുസ്തകം ഒരു ചികിത്സയും ഒരു ആയുധവുമാണ്. ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വാക്യം ബെർട്ടോൾഡ് ബ്രഹത്തിൻ്റെയാണ്. വിശക്കുന്ന മനുഷ്യ, പുസ്തകം കയ്യിലെടുക്കൂ, അതൊരു ആയുധമാണ്.